ആധികാരികമായി ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നിലനിർത്തി യുഡിഎഫ്. ആകെയുള്ള 14 സീറ്റിൽ 12 സീറ്റിലും വിജയിച്ചാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമുന്നേറ്റം.
കഴിഞ്ഞ തവണ ഒരു സീറ്റ് ഭൂരിപക്ഷത്തിലായിരുന്നു യുഡിഎഫ് ഭരണം. എന്നാൽ ഇക്കുറി എതിരാളികളുടെ സാന്നിധ്യം നാമമാത്രമാക്കിയാണ് യുഡിഎഫിന്റെ ഭരണനേട്ടം. എൽഡിഎഫിൽ നിന്ന് അണ്ടത്തോട് ഡിവിഷനിൽ ലതിക തുളസീദാസ്, തൃപ്പറ്റ് ഡിവിഷനിൽ വി അപ്പുമാസ്റ്റർ എന്നിവരാണ് വിജയിച്ചത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് ഒരുമനയൂർ മണ്ഡലം പ്രസിഡന്റ് കെ ജെ ചാക്കോ തങ്ങൾപ്പടി ഡിവിഷനിൽ നിലവിലെ മെമ്പറും മഹിളാ അസോസിയേഷൻ നേതാവുമായ ഷൈനി ഷാജിയെ പരാജയപ്പെടുത്തിയതും വടക്കേക്കാട് block Congress vice president advocate K K Shibu Edakkara ഡിവിഷനിൽ നിന്ന് വിജയിച്ചതും ശ്രദ്ധ നേടി. മന്നലാംകുന്ന് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരുന്നു. അതുകൊണ്ടുതന്നെ ഇത്തവണ മന്നലാംകുന്ന് ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. ഇവിടെ യുഡിഎഫിലെ സുബൈദ പാലയ്ക്കൽ 2492 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എടക്കഴിയൂർ ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയിരുന്നു. ഇവിടെ ബിജെപിക്ക് സ്ഥാനാർത്ഥിയുണ്ടായില്ല. ഇത് സിപിഎം ബിജെപി ധാരണയാണെന്ന് യുഡിഎഫ് ആരോപിച്ചിരുന്നു. പൊതുവെ യുഡിഎഫിന് ആഭിമുഖ്യമുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് ചാവക്കാട്.